ഞാൻ നസീർ സാറിനെ ആദ്യമായി പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരി പത്താം തീയതി വെള്ളായണി പരമു എന്ന ചിത്രത്തിൻ്റെ സെറ്റിൽ വെച്ചാണ്. കൊല്ലം ആശ്രാമത്തുള്ള റെസിഡൻസി കോമ്പൗണ്ടിലായിരുന്നു അതിൻ്റെ ചിത്രീകരണം. ശശികുമാർ സാറായിരുന്നു സംവിധായകൻ. ശശികുമാർ സാറിൻ്റെ സംവിധാന സഹായികളിൽ ഒരാൾ എൻ്റെ അമ്മയുടെ ഒരു സഹോദരിപുത്രനായ കൊല്ലം വേണുകുമാറായിരുന്നു. അദ്ദേഹം അറിയിച്ചതനുസരിച്ചാണ് ഞാൻ ആ സെറ്റിലേക്ക് വരുന്നത്. നസീർ സാറിനെ ഒന്ന് കാണുക മാത്രമല്ല, അദ്ദേഹത്തിനൊന്ന് പരിചയപ്പെടണം എന്നൊരു വലിയ ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ സെറ്റിലെത്തുന്നത്. അന്ന് വൈകിട്ട് നസീർ സാറിനെ ഞാൻ പരിചയപ്പെട്ടു. അന്ന് ഷൂട്ടിംഗ് തീരുന്ന ദിവസമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ചിറയൻകീഴുള്ള വീട്ടിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്. അതിനെ ഒരവസരം ഒരുക്കി തന്നത് നസീർ സാറിൻ്റെ പേഴ്സണൽ മേക്കപ്പ് മാൻ കൂടിയായിരുന്ന സോമേട്ടനായിരുന്നു. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം നസീർ സാർ എനിക്ക് എന്നോടൊപ്പം ചെലവഴിച്ചു. പല കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സിനിമയെക്കുറിച്ച് ധാരാളം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, തീർച്ചയായും നിങ്ങൾക്ക് ഈ രംഗത്തൊരു വലിയ ഭാവിയുണ്ട്, ഞാൻ എന്നിൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ക്ഷണിക്കുകയായിരുന്നു ഉണ്ടായത്. അന്ന് നസീർ സാറിനെ പരിചയപ്പെടുക മാത്രമല്ല, ഒരു സീനിൽ അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാനുള്ള ഒരവസരം കൂടെ ഉണ്ടായി. വെള്ളായണി പരമു ശബരിമലയ്ക്ക് പോകുന്നൊരു സീനുണ്ടതിൽ. അപ്പോൾ ആ രംഗത്ത് അഭിനയിക്കാനായിട്ട് കുറച്ച് അയ്യപ്പന്മാരൊക്കെ വേണ്ടി വന്നു. അതിലൊരാളായിട്ട് ഞാനും ഉണ്ടായിരുന്നു. എന്നാൽ പല ഷോട്ടുകൾ, ലോങ് ഷോട്ടുകളായതുകൊണ്ട് പലരുടെയും മുഖം കാണാൻ പറ്റിയില്ല. ഇതറിയാവുന്ന എൻ്റെ ചേട്ടൻ എൻ്റെ മുഖം വ്യക്തമായി കാണത്തക്ക രീതിയിൽ ഉള്ളൊരു ആംഗിളിലാണ് നിർത്തിയത്. അപ്പോൾ നസീർ സാർ എൻ്റെ സൈഡിലൂടെ ഓടി പോകുന്നതും ഞാൻ അദ്ദേഹത്തിനെ നോക്കുന്നതുമായിട്ടുള്ള ഒരു ഒരു ഷോട്ട് കിട്ടി. അങ്ങനെ ഞാനും ഒരു സിനിമയുടെ ഭാഗമായി മാറി. എൻ്റെ സിനിമാ രംഗത്തേക്കുള്ള ആദ്യത്തെ ഒരു കാൽവയ്പ്പെന്ന് വേണമെങ്കിൽ അതിനെ പറയാം. വലിയൊരു സംഭവമൊന്നും അല്ലെങ്കിൽ പോലും അത് നസീർ സാറിനോടൊപ്പം തന്നെ മുഖം കാണിക്കാൻ പറ്റി. മറ്റൊന്ന്, ഹിറ്റ് മേക്കറായ ശശികുമാർ സാറിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ആ രംഗത്ത് അഭിനയിച്ചത്. അതൊരു വലിയ ഒരു കാര്യമായിട്ടാണ് എൻ്റെ സിനിമാ രംഗത്ത് എനിക്ക് അനുഭവപ്പെട്ടത്.